CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പോയിൽ കുളത്തുവായിലും കക്കോടും കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കുളത്തുവായിലെ നെല്ലിക്കളം സജിയുടെ കൃഷിയിടത്തിലെ 30-ലേറെ കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചത്. കഴിഞ്ഞ വർഷം സജിയുടെ കൃഷിയിടത്തിലെ 150-ലേറെ കമുകിൻ തൈകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. അതിനുശേഷം കൃഷിയിടത്തിന് ചുറ്റിലും പ്ലാസ്റ്റിക് വല കൊണ്ടുള്ള സംരക്ഷണ വേലി ഉണ്ടാക്കിയതിനു ശേഷമാണ് വീണ്ടും കൃഷി ആരംഭിച്ചത്. ഇതും തകർത്താണ് കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും കാട്ടുപന്നികൾ കൃഷികൾ നശിപ്പിച്ചത്. കക്കോട്ടെ പി സരോജിനിയുടെ 4 വർഷം പ്രായമായ 60-ലേറെ കമുകിൻ തൈകളും കഴിഞ്ഞ ദിവസം കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.